നമസ്കാരം. ബഹിരാകാശത്ത് പോയി വരാനുള്ള ഇന്ത്യയുടെ ടാക്സി റോക്കറ്റ് RLVയുടെ അവസാന ലാൻഡിംഗ് പരീക്ഷണം വിജയകരം. രാജ്യ പുരോഗതിക്കൊപ്പം തന്നെ രാജ്യത്തിന്റെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ISROയും. ലോകരാജ്യങ്ങളിലെ പോലും വിസ്മയിപ്പിച്ചുകൊണ്ട് ISRO ഓരോ വിജയ നേട്ടവും കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ISRO കൈവരിച്ചുകൊണ്ടിരിക്കുന്ന വിജയ പുസ്തകത്തിലേക്ക് ഒരേട് കൂടെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ടാക്സി റോക്കറ്റ് എന്ന ആശയം. ബഹിരാകാശത്ത് പോയി വരാനുള്ള ഇന്ത്യയുടെ ടാക്സി റോക്കറ്റ് RLVയുടെ അവസാന ലാൻഡിംഗ് പരീക്ഷണം വിജയകരമായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കർണാടകയിലെ ചിത്രദുർഗയിലെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ നടത്തിയിട്ടുള്ള RLV LEX 02 landing പരീക്ഷണത്തിലൂടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമായ RLV സാങ്കേതികവിദ്യയുടെ മേഖലയിൽ ISRO ഒരു പ്രധാന നാഴികക്കല്ലാണ് കൈവരിച്ചിരിക്കുന്നത്. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ ആദ്യ രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായി പൂർത്തീകരിച്ചു. മൂന്നാം പരീക്ഷണമാണ് ഇന്ന് കർണാടകയിലെ ചിത്രദുർഗയിലെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ രാവിലെ 7:10-ന് നടത്തിയത്. അടുത്ത ഘട്ടം ബഹിരാകാശത്ത് പോയി മടങ്ങിയെത്തുന്ന വാഹനത്തെ ഓർബിറ്റൽ റീ എൻട്രി വെഹിക്കിൾ, അതായത് ORV എന്നതിന്റെ ഭൂമിയിലേക്ക് ഇറക്കുന്ന പരീക്ഷണമാണ് നടത്താനുള്ളത്. വീണ്ടും വിക്ഷേപണത്തിന് ഉപയോഗിക്കാവുന്ന വാഹനം എന്ന പേര് നിലനിർത്തി ആദ്യ തവണ മുതൽ ഒരേ വാഹനം തന്നെയാണ് ലാൻഡിംഗ് പരീക്ഷണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്ററിലാണ് പുഷ്പക് എന്ന് പേരിട്ടിരിക്കുന്ന RLVയെ ലാൻഡിംഗ് പരീക്ഷണം തുടങ്ങുന്ന അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. തുടർന്ന് തറനിരപ്പിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉയരത്തിലും ഇറങ്ങേണ്ടുന്ന റൺവേയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരത്തിലും RLVയെ ഹെലികോപ്റ്റർ വിട്ടയച്ചു. അവിടെ നിന്ന് 500 മീറ്റർ ദൂരം മാറി സഞ്ചരിച്ച് RLV റൺവേയിലേക്ക് നേരിട്ട് ഇറങ്ങാവുന്ന ദിശയിലേക്ക് എത്തിച്ചു. ദിശ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്ന പുതിയ ദിശാസൂചക ആൽഗരിതം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ചിട്ടുണ്ട്. ജെ മുത്തു പാണ്ഡ്യനാണ് മിഷൻ ഡയറക്ടറായി പ്രവർത്തിച്ചത്. Vehicle director B Karthik, ISRO chairman S Somnath, VSSC director doctor S Unnikrishnan Nair എന്നിവർ ദൗത്യം നിറവേറ്റിയ ടീമിനെ അഭിനന്ദിച്ചു. എന്തായാലും പുത്തൻ നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ് രാജ്യം. ലോകരാജ്യങ്ങളെ പോലും പുറത്താക്കിക്കൊണ്ടാണ് ഇന്ത്യ ഓരോ ചുവടുവെപ്പും മുന്നോട്ട് വയ്ക്കുന്നത്. ഓരോ ഭാരതീയനും ഏറെ അഭിമാനകരമാകുന്ന ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ ISRO നൽകിയിരിക്കുന്നത്.